ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡിൽ നാഷണൽ സ്കൂളിന് സമീപം ലക്ഷ്മിക്കുട്ടിയമ്മ മെമ്മോറിയൽ ബിൽഡിംഗിൽ ആരംഭിച്ച ബി ജെ പി ഇരിങ്ങാലക്കുട മണ്ഡലം committee office B J P south ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സമിതി അംഗം സന്തോഷ് ചെറാകുളം, സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ വേണു മാസ്റ്റർ, സന്തോഷ് ബോബൻ, സൗത്ത് ജില്ലാ സെക്രട്ടറി വിപിൻ പാറമേക്കാട്ടിൽ, അജയൻ തറയിൽ എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട്ട് സ്വാഗതവും വി സി രമേശ് നന്ദിയും പറഞ്ഞു.
ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി ഓഫീസ് ഇരിങ്ങാലക്കുട ടൗണിനോട് ചേർന്ന് നാഷണൽ സ്കൂളിൻ്റെ പരിസരത്തായിട്ട് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൻ്റെ പ്രവർത്തനം കൂടുതൽ കൂടുതൽ കാര്യക്ഷമമാക്കാനും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രീകൃത പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ആണ് ഈ ഓഫീസ് വിപുലമായ രീതിയിൽ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ടുള്ള പോക്കിന്, പ്രവർത്തനത്തിന്, എല്ലാത്തിനും ഈ ഓഫീസ് എല്ലാ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുള്ളത്.